നോമ്പുകാലം ആറാം ഞായർ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പത്ത് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. വിചിന്തനം.
ഒന്ന്.
ആത്മാർത്ഥതയിലൂന്നിയുളള പ്രതിബദ്ധത ക്രൈസ്തവീകതയുടെ മുഖമുദ്ര.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മനഃശാസ്ത്ര പഠനം നടത്താൻ വേണ്ടി ഞാൻ അമേരിക്കയിൽ ജീവിച്ചിരുന്ന കാലത്ത് മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാനിട വന്നിട്ടുള്ള ഒരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിന്റെ സന്ദേശത്തിലേക്ക് കടന്നു വരാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അമേരിക്കയിലെ അതിപ്രശസ്തമായ നഗരമാണ് ന്യൂയോർക്ക്. അതിലെ വളരെ അറിയപ്പെടുന്ന ഒരു തെരുവിന്റെ ഓരം ചേർന്ന് ഏകദേശം പതിനാല് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ബാലൻ സായാഹ്നപത്രം വിറ്റ് നീങ്ങുകയാണ്. അതിശക്തമായ ഒരു ഹിമപാതത്തിന്റെ അടിസ്ഥാനത്തിൽ ന്യൂയോർക്ക് നഗരം അതികഠിനമായ തണുപ്പിന്റെ പിടിയിൽ അകപ്പെട്ട ഒരു ദിവസമായിരുന്നു അന്ന്. ഈ കോച്ചു വലിക്കുന്ന തണുപ്പും ഇടയിൽ കൂടിയാണ് ഈ ബാലൻ അന്ത്യപത്രം വിറ്റ് തെരുവോരങ്ങളിൽ കൂടെ നടന്നു നീങ്ങുന്നത്. സമയം ഏതാണ്ട് അന്തി മയങ്ങാരായി. പരക്കെ ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. തെരുവോരത്ത് നിൽപ്പുറപ്പിച്ചിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടിട്ട് ഈ ബാലൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, സാറേ, എനിക്ക് ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ ഒരു സ്ഥലം കണ്ടെത്താൻ എന്നെ ഒന്ന് സഹായിക്കാമോ? ഈ കുട്ടിയുടെ ചോദ്യവും ഭാവവും ഒക്കെ കണ്ട് പോലീസ് ഉദ്യോഗസ്ഥന് അല്പം വാത്സല്യത്തോടു കൂടെ അവനോട് ചോദിച്ചു, മോന്റെ പേരെന്താ? ഉടനെ അവൻ പറഞ്ഞു, ടോം. അപ്പൊ മോന്റെ ഡാഡിയും മമ്മിയൊക്കെ എവിടെ? അവൻ പറഞ്ഞു, എനിക്ക് ഡാഡിയും മമ്മിയൊന്നുമില്ല, ആരാണെന്നോ അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഞാൻ സാധാരണ ഈ തെരുവീതിയില് എവിടെയെങ്കിലുമൊക്കെയാണ് ഞാൻ രാത്രി കഴിച്ചു കൂട്ടുന്നത്. ഇന്ന് അങ്ങനെ ഞാൻ കിടക്കാനിട വന്നാൽ ഞാൻ മരിച്ചു പോകുമെന്നാ എനിക്ക് തോന്നുന്നത്. അതിശക്തമായ തണുപ്പ്. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത്, രാത്രി കിടക്കാൻ ഒരിടം കണ്ടെത്താൻ എന്നെ ഒന്ന് സഹായിക്കാമോ? അവന്റെ ഭാവവും അവന്റെ നിഷ്കളങ്കമായിട്ടുള്ള പ്രകൃതിയൊക്കെ കണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അടുത്തു തന്നെയുള്ള ഒരു വീട് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ ഈ ആ വീട്ടിലേക്ക് ചെല്ലേ, അവിടെ ചെന്ന് മണിയടിക്ക്, ആരെങ്കിലും നിനക്ക് കതക് തുറന്നു തരുമ്പോ നീ ഇങ്ങനെ പറയും, ജോൺ പത്ത് പതിനാല്, അവര് നിന്നെ അകത്ത് കടത്തും, നിനക്ക് വേണ്ട സംരക്ഷണമൊക്കെ ആ വീട്ടുകാർ തരും. അവൻ കുറച്ചു നേരം അന്താളിച്ചു നിന്നു. ജോൺ പത്ത് പതിനാല്. എങ്കിലും സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതനുസരിച്ച് അവൻ ഒറ്റ ഓട്ടം വീട്ടിലേക്ക് ഓടി. അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു അവൻ. കുറച്ചു കഴിഞ്ഞപ്പോ വാതില് ഒരു മധ്യവയസ്കയായ സ്ത്രീ അവനായിട്ട് തുറന്നു. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ അവനോട് പറഞ്ഞുള്ളതിന്റെ അടിസ്ഥാനത്തില് ജോൺ പത്ത് പതിനാല് എന്നവൻ പറഞ്ഞു. ഉടനെ തന്നെ ആ സ്ത്രീ വാ അകത്ത് കടക്ക് എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ അകത്ത് പ്രവേശിപ്പിച്ചു. ആ വീടിന്റെ ഉള്ളിൽ ചെന്നപ്പോ ഹീറ്റിംഗ് സിസ്റ്റം ഉള്ളൊരു വീട്, തണുപ്പൊട്ടുമില്ല, സുന്ദര. അവന് എന്തോ സ്വർഗം കിട്ടിയ മാതിരി. ആ കുട്ടിയെ ഒരിടത്ത് നീ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ആ സ്ത്രീ ഒന്ന് നീങ്ങി. അവൻ അവിടെ ആശ്വസിച്ചിരിക്കുന്ന നേരത്ത് അവന്റെ മനസ്സിൽ വന്നു, ആരാ ഈ ജോൺ പത്തേ പതിനാല്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എന്തായാലും ജോൺ പത്തേ പതിനാല് എനിക്ക് ഒരു സുഖകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന് എത്തിച്ചു. ആരായി ജോൺ പത്തേ പതിനാല് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴേക്കും സ്ത്രീ കടന്നു വന്നു. ഇവനോട് ചോദിച്ചു, നിനക്കൊന്ന് കുളിക്കണ്ടേ? ഇവൻ സുന്ദരമായിട്ടൊന്ന് കുളിച്ചിട്ടുള്ള ദിവസങ്ങൾ ഇവൻ ഓർക്കണില്ല. അവൻ പ്രത്യക്ഷത്തിലൊന്നും പറഞ്ഞില്ല, പക്ഷേ കുളിക്കാനുള്ള ആഗ്രഹം അവന്റെ മുഖത്തിൽ നിന്ന് മനസ്സിലായി. ആ സ്ത്രീ അവനെ കുളിമുറിയിലേക്ക് കൊണ്ടുപോയി. വളരെ മനോഹരമായ കുളിമുറി. അവിടെയുള്ള ബാത്ത് ടബിലെ ഈ സ്ത്രീ തന്നെ ചൂടുവെള്ളമൊക്കെ പകർത്തി ഇവര് കുളിക്കാൻ വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. മോൻ നന്നായി കുളിക്കി. കുളി കഴിഞ്ഞിട്ട് ധരിക്കാനുള്ള വസ്ത്രവും ആ സ്ത്രീ ഇതിനകം ശരിപ്പെടുത്തി കൊടുത്തു. അവൻ സുന്ദരമായിട്ട് അങ്ങോട്ട് കുളിച്ചു. കുളിക്കണ നേരത്തും അവന്റെ തലയിൽ ഇതാരെ ഈ ജോൺ പത്തേ പതിനാല്, എനിക്ക് ഇങ്ങനെ ഒരു നല്ല കുളി ഏതായാലും ജോൺ പത്തേ പതിനാല് എനിക്ക് ഏർപ്പാട് ചെയ്തു തന്നു. ഇതാരെ ഈ ജോൺ പത്തേ പതിനാല്? അവനൊരു പിടി കിട്ടണില്ല. അവൻ കുളി കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നപ്പോണ്ട് ഈ സ്ത്രീ അവനെ കാത്തു നിൽക്കുക. വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ഒരുക്കിയിരിക്കുന്നു ഡൈനിങ് ടേബിള്. ഇവന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ആ സ്ത്രീ അവനെ മോനെ ഇരിക്കി, ഭക്ഷണം കഴിക്കി. ആ സ്ത്രീയും കൂടെ ഇരുന്ന് ഇവന്റെ കണ്ണ് തള്ളിപ്പോയി എന്ന് തന്നെ പറയാ. അത്രയും വിഭവങ്ങൾ അടങ്ങിയ ഭക്ഷണം. അവനത് മതിവരോളം അങ്ങോട്ട് തിന്നു, സന്തോഷായി. അപ്പോഴും അവന്റെ വിചാരം, ഈ ജോൺ പത്തേ പതിനാല്, ഏതായാലും ഈ ജോൺ പത്തേ പതിനാല് എനിക്ക് സുന്ദരമായ ഒരു അടിപൊളി ഭക്ഷണം ഏർപ്പാട് ചെയ്തു തന്നു. ഈ ജോൺ പത്തേ പതിനാലിനൊന്ന് കാണാൻ പറ്റുമോ? ഇതാ അവന്റെ ചിന്ത. ഭക്ഷണം കഴിഞ്ഞ് സ്ത്രീ, ഇനി മോനെ നീ ക്ഷീണിച്ചിട്ടുണ്ടാവില്ലേ, നീ ഉറങ്ങും. അങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു മുറി അവന് കാണിച്ചു കൊടുത്തു. വളരെ കമ്പിളി പുതപ്പൊക്കെ ഇട്ട് ഒരു തരത്തിലും തണുപ്പ് വ്യാപിക്കാത്ത സുഖകരമായിട്ടുള്ള ഉറക്കം കൊടുക്കാവുന്ന എല്ലാ സംവിധാനവും ആ മുറിയിലുണ്ട്. അവൻ കമ്പിളിയുടെ ഉള്ളിൽ കൂടെ കയറി കമ്പിളിയൊക്കെ ഇട്ടിട്ട് കിടക്കുക. അപ്പോഴും അവന്റെ ചിന്ത, ഈ ജോൺ പത്തേ പതിനാല്, ഈ ജോൺ പത്തേ പതിനാല് നിസ്സാരക്കാരനല്ലല്ലോ, എനിക്ക് ചുളുവിലക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത വിധത്തില് എനിക്ക് ജോൺ പത്തേ പതിനാല് ഇങ്ങനെ കെടുക്കാനുള്ളൊരു അവസരവും തന്നിരിക്കുന്നു. അവൻ അവിടെ കിടന്ന് ഉറങ്ങി. നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കുമ്പോ ഈ സ്ത്രീ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സജ്ജീകരിച്ചിരിക്കുക. വാ, നമുക്ക് പ്രാതല് കഴിക്കണ്ടേ? അവൻ അതും കഴിച്ചു. അപ്പോഴും അവന്റെ ജീവിതം ജോൺ പത്തേ പതിനാല് ഇതാരത്? അവന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അവൻ ആ പ്രാതല് കഴിച്ചതിന് ശേഷം ആ സ്ത്രീയോട് ചോദിച്ചു. അപ്പോഴേക്കും അവൻ വിളിക്കുന്നത്, ആ സ്ത്രീയെ വിളിക്കുന്നത് വല്യമ്മച്ചീന്നായി. കാരണം ആ സ്ത്രീയുടെ പെരുമാറ്റമൊക്കെ അവന് അത്ര ഹൃദ്യമായിട്ട് തോന്നി. അവൻ പറഞ്ഞു, വല്യമ്മച്ചി, ആരെ ഈ ജോൺ പത്തേ പതിനാല്? അപ്പൊ ആ വല്യമ്മച്ചി പറഞ്ഞു, അത് നിനക്ക് അറിഞ്ഞുകൂടെ, ജോൺ പത്ത് പതിനാല് ആരാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ? എന്താണെന്ന് അറിഞ്ഞൂടെ? വല്യമ്മച്ചി ഉടനെ തന്നെ ഒരു ബൈബിൾ എടുത്തോണു. ബൈബിൾ എടുത്തിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പത്ത് പതിനാലാം വാക്യം ആ സ്ത്രീ അവനായിട്ട് വായിച്ചു. ഇതിപ്പോ നമ്മൾ വായിച്ച വാചകം യേശു ക്രിസ്തു അതിൽ പറയുക, ഞാൻ നല്ല ഇടയനാകുന്നു, എന്റെ ആടുകൾക്ക് വേണ്ടി എന്റെ ജീവൻ ബലി കഴിക്കാൻ സന്നദ്ധതയുള്ള ഇടയനാണ് ഞാൻ. ഇതാണ് ജോൺ പത്ത് പതിനാല്. ഇവൻ ഇതൊന്നും കേട്ടിട്ടില്ല. കാര്യം പേര് നസ്രാണിയുടെ പേരാണ് എന്ന് വരികിലും യേശു ക്രിസ്തുവിനെ, നസ്രായനായിട്ടുള്ള യേശുവിനെ പറ്റിയിട്ട് ഒന്നും അത്ര ഒരു പരിചയവുമില്ല. ആ സ്ത്രീ വളരെ വാത്സല്യത്തോടു കൂടി അവനോട് പറഞ്ഞു, മോനെ, നീയും ഞാനും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നസ്രാണികളാണ്. നിന്റെ പേര് ടോം ആണെന്ന് മനസ്സിലായില്ലേ? നമ്മളൊക്കെ വിശ്വസിക്കുന്ന, നമ്മളൊക്കെ ആരാധിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വാക്യമാണ് ഞാൻ നിനക്കായിട്ട് വായിച്ചു തന്നത്, ജോൺ പത്തേ പതിനാല്. അതിൽ യേശു ക്രിസ്തു പറയുക, എന്റെ ആടുകൾക്ക് ജീവൻ ഉണ്ടാകാൻ വേണ്ടി ഞാൻ എന്റെ ജീവൻ ബലി കൊടുക്കാൻ സന്നദ്ധനാണ്. അത് അക്ഷരശ അത് നിറവേറ്റി. ആ നിറവേറ്റിയവരാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ നമുക്ക് ഇതേ രീതിയിലുള്ളൊരു ചിന്ത ഇല്ല എന്ന് വരികിൽ നമ്മുടെ വിശ്വാസത്തിന് എന്താ അർത്ഥമുള്ളേ എന്ന് കുറെ കാലമായിട്ട് എന്റെ മനസ്സിലേക്ക് കയറി വരിക. വിഷമിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്റെ വിശ്വാസത്തിലെ എന്താ അർത്ഥമെന്ന് ഞാൻ ഗ്രഹിക്കാൻ ഇടവരുന്നു. അങ്ങനെ കുറച്ച് നാളായി എന്റെ മനസ്സിലേക്ക് കയറി വരുന്നു. വല്ലമ്മിച്ചി ഈ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഞാൻ ഈ അടുത്തുള്ള ഇടവകയിലെ ഉള്ള ഒരു അംഗമാണ് ഞാൻ. വല്യമ്മച്ചി അവനെ പരിചയപ്പെടുത്തുക. ഞാൻ ഇടവക കൂട്ടായ്മയിലെ ചെറിയ ഒരു സമൂഹത്തിലെ ഞാൻ എന്റേതായിട്ടുള്ള ഒരു ആശയം ഒരു ദിവസം ആ ചെറിയ ഒരു ഗ്രൂപ്പിൽ ഞാൻ പങ്കുവെച്ചു. നമ്മൾ മാത്രം ജീവിച്ചാ പോരാ, നമുക്ക് സാധിക്കുന്ന അത്ര വളരെ പാവപ്പെട്ട ആളുകളെ സാധിക്കുന്ന രീതിയിലെ നമുക്ക് വിഷമം സഹിച്ചുകൊണ്ട് പോലും സഹായിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന ആ എന്റെ ബോധ്യം ഞാൻ ആ ഇടവക സമൂഹത്തിലെ ചെറിയൊരു സമൂഹത്തിലെ ഞാൻ ഒരു ദിവസം പങ്കുവെച്ചു. ഈ പങ്കുവെച്ച ആ ഗ്രൂപ്പിലെ ഉള്ള ഒരു മനുഷ്യനായിരുന്നു നിന്നെ ഈ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട പോലീസുകാരൻ. അയാളും ആ ഇടവകക്കാരനാ. ഇത് ഈ പോലീസുകാരനും വളരെ ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി യഥാർത്ഥത്തിൽ കണ്ടുപിടിച്ച ഒരു കൗശലമാണ് ജോൺ പത്തേ പതിനാല്, ഒരു സൂത്രവാക്യം. ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് ഏതെങ്കിലും വിധത്തിൽ സഹായം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിച്ച ഒരു സൂത്രവാക്യമാണ് ജോൺ പത്തേ പതിനാല്. ഈ സൂത്രവാക്യം പ്രായോഗികമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാരൻ നിന്നെ ഈ വീട്ടിലേക്ക് വിട്ടത്. പോലീസുകാരൻ ഈ സ്ത്രീയുമായിട്ട് ഉള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ യഥാർത്ഥത്തിൽ അവശത അനുഭവിക്കുന്ന, യഥാർത്ഥത്തിൽ ക്ലേശം അനുഭവിക്കുന്ന ആരെങ്കിലും തെരുവിൽ കണ്ടുമുട്ടിയാൽ, പോലീസുകാരന്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയാൽ ഉടനെ തന്നെ ആ വ്യക്തിയെ ഈ വീട്ടിലേക്ക് പറഞ്ഞു വിടാം എന്നുള്ളതാണ് ധാരണ. അതിനെ ഉള്ള കോഡ് ഭാഷയാണ് ജോൺ പത്തേ പതിനാല് എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ വലിയ അമ്മച്ചിക്ക് മനസ്സിലാകും ഈ പോലീസുകാരൻ പറഞ്ഞു വിട്ടുള്ള ആളാണെന്ന്. വേറെ ചോദ്യവും വേണ്ട, ഉത്തരവും വേണ്ട. സാധിക്കുന്നത്ര സഹായം ചെയ്തു കൊടുക്കുക. അവരങ്ങനെ ജീവിക്കുക. സുന്ദരമായിട്ടുള്ള ഒരു പ്രായോഗികമായിട്ടുള്ളൊരു വശം ജീവിതത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസം പ്രായോഗിക ജീവിതത്തിൽ നടപ്പിലാക്കാൻ അവർ കണ്ടുപിടിച്ച ഒരു സൂത്രവാക്യം ജോൺ പത്തേ പതിനാല്. നമ്മൾ ഇപ്പൊ തന്നെ വായിച്ചു കേട്ട സുവിശേഷ ഭാഗ. സത്യത്തിൽ പറഞ്ഞാൽ ഇന്ന് യേശു ക്രിസ്തു സ്വയമായിട്ട് അവകാശപ്പെട്ട ഇടയനാകുന്നു ഞാൻ, നല്ല ഇടയനാകുന്നു ഞാൻ. അതൊരു കലാകാരനോ സാഹിത്യകാരനോ യേശു ക്രിസ്തുവിൽ ചാർത്തിക്കൊടുത്ത രൂപകമല്ല ഇത്. സ്വയമായിട്ട് അവകാശപ്പെട്ട ആ ഒരു രൂപകമാണ് നല്ല ഇടയനാണ് ഞാൻ എന്ന് സ്വയമായിട്ട് അവകാശപ്പെട്ടതാ, മറ്റുള്ളവർ ചാർത്തിക്കൊടുത്തതല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ കമ്പോളങ്ങളിൽ വിറ്റഴിക്കപ്പെടുന്ന ചിത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് യേശുക്രിസ്തുവിന്റെ ചിത്രമായിരിക്കാം ആഗോള വ്യാപകമായ കമ്പോളത്തിൽ വിറ്റഴിക്കപ്പെടുന്ന ഏറ്റവും പ്രചാരത്തിലുള്ള ചിത്രം യേശുക്രിസ്തുവിന്റേതാകാം ലോകാടിസ്ഥാനത്തിൽ. അതിൽ തന്നെ യേശുക്രിസ്തുവിന്റെ പലതരം ചിത്രങ്ങളുണ്ടാകാം. വളരെ പ്രചാരത്തിലിരിക്കുന്ന ഒരു ചിത്രമാകാം തിരുഹൃദയത്തിന്റെ ചിത്രം, പല രൂപത്തിലും ഭാവത്തിലും. എന്നാൽ കൂടുതൽ ഹൃദ്യത, ചിന്തിക്കുന്ന മനുഷ്യനെ കൂടുതൽ ഒരു ആകർഷണത്വം തോന്നിക്കുന്ന ചിത്രം ഏതായിരിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു യേശുക്രിസ്തുവിന്റെ ഈ രൂപകത്തിന്റെ പ്രദർശനം ഉൾക്കൊള്ളുന്ന നല്ല ഇടയന്റെ ചിത്രമാകണം. ഒരു ആട്ടിൻകുട്ടിയെ തോളിലേറ്റിയോ കൈകളിൽ ഏന്തി പിടിച്ചോ അല്ലെങ്കിൽ ആട്ടിൻപറ്റത്തിന്റെ ഇടയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്ന ഈ തരത്തിലുള്ള യേശുക്രിസ്തുവിന്റെ ചിത്രം മനുഷ്യർക്ക് വളരെ ഹൃദ്യത പകർന്നു കൊടുക്കുന്ന ഒരു ചിത്രമാണ്. വളരെ വളരെ ആകർഷണമായിട്ടുള്ളൊരു ചിത്രമാണത്. ഏറ്റവും കൂടുതൽ ആകർഷണീയതയുണ്ടാകുന്നൊരു ചിത്രം അതല്ലേ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. പക്ഷെ യേശുക്രിസ്തു സ്വയമായിട്ട് അവകാശപ്പെട്ട ഈ രൂപകം അത് നൂറ് ശതമാനത്തോളം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഇടവന്നു എന്നുള്ളതാണ് സത്യം. ഇതാണ് അടുത്ത ആഴ്ച മുതലേ നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. വലിയ ആഴ്ച. ഈ വലിയ ആഴ്ച എന്ന് പറയുന്നതിന്റെ ആഴ്ചയുടെ ഇതിവൃത്തം തന്നെ ജോൺ പത്തേ പതിനാലിന്റെ പ്രായോഗികമായിട്ടുള്ള പരിശീലന പദ്ധതിയാണ്. എന്റെ ആടുകൾക്ക് വേണ്ടി എന്റെ ജീവൻ ബലി കഴിക്കാൻ സന്നദ്ധനാണ് എന്ന് പ്രഖ്യാപിച്ച നല്ല ഇടയൻ, ആ പ്രഖ്യാപനം പ്രാവർത്തികമാക്കുന്നതിന്റെ ചരിത്രമാണ് വലിയ ആഴ്ച എല്ലാ ദേവാലയത്തിലും ആഘോഷിക്കപ്പെടുന്നതും ആചരിക്കപ്പെടുന്നതും അനുസ്മരിക്കപ്പെടുന്നതും. ഇന്നത്തെ ലോകത്തിലെ അവകാശവാദങ്ങൾ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പിന്റെ കാലമായതുകൊണ്ട് അവകാശവാദങ്ങളായിട്ടാണ് ഓരോരുത്തരും നമ്മളെ സമീപിക്കുക. പക്ഷേ ഈ അവകാശങ്ങളൊന്നും പ്രാവർത്തികമാക്കാൻ ഈ അവകാശവാദങ്ങൾ മുഴക്കുന്ന വ്യക്തികൾ തന്നെ ശ്രദ്ധിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ കഴിഞ്ഞ പ്രാവശ്യം തിരഞ്ഞെടുപ്പിന്റെ ഭാഗം എന്ന നിലയിലെ ഒരു വലിയ സംഘം എന്നെ കാണാൻ വേണ്ടി വന്നു. ഞാൻ ഓരോരുത്തരെയും ചോദിച്ചു, ആരണാവോ, പേരൊക്കെ പറഞ്ഞു, എന്താണാവോ എന്ന് വെച്ചാൽ ഏതാ വലിയ ആളുകളാവില്ലേ. അപ്പൊ ഒരാള് പറഞ്ഞു, ഞാൻ ബ്ലോക്ക് പ്രസിഡന്റാ. ഞാൻ ഉടനെ തെരഞ്ഞ് പറഞ്ഞു, ബ്ലോക്ക് ഉണ്ടാക്കരുത് കേട്ടോ, സാധാരണ ജനങ്ങൾക്ക് ഇപ്പൊ ബ്ലോക്ക് ഇല്ലാത്ത സമയ, നിങ്ങളായിട്ടൊരു ബ്ലോക്ക് ഉണ്ടാക്കണ്ട കേട്ടോ. മറ്റേ ആളോട് ചോദിച്ചു, പേര് പറഞ്ഞു, എന്താണാവോ. ആള് പറഞ്ഞു, ഞാൻ ബ്ലോക്ക് സെക്രട്ടറിയാ. ഞാൻ പറഞ്ഞു, വിപരീത ദശയിൽ ബ്ലോക്ക് ഉണ്ടാക്കരുത് കേട്ടോ. അവർക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. അല്പം കഴിഞ്ഞപ്പോ അവര് പൊട്ടിച്ചിരിക്കുക, അവർക്കൊക്കെ മനസ്സിലായി. എന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും മുന്തിയ ഒരാള് അച്ഛന്റെ അടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരെ ഇരുന്നപ്പോ ഈ തിരഞ്ഞെടുപ്പിന് ജനങ്ങളോട് എന്ത് പറയണമെന്നും എങ്ങനെ പറയണമെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. അച്ഛ സന്തോഷം, ബ്ലോക്ക് ഉണ്ടാക്കരുത് കേട്ടോ. അതിന്റെ ഇടയിലൊരു നസ്രാണി എന്നോട് പറയുക, അച്ഛന്റെ അനുഗ്രഹം വേണം. ഞാൻ ഉടനെ തന്നെ പറഞ്ഞു, ഇവിടെ വരുന്നവര് ശപിക്കാൻ വേണ്ടിയിരിക്കുന്നതാണ് ഞാൻ. അപ്പൊ എന്റെ പ്രവർത്തനം അല്ലല്ലോ നീ ചോദിക്കണത്. ഈ നമ്പർ നിർത്തുമോനെ, അച്ഛന്റെ അനുഗ്രഹം വേണം എന്ന് പറയുന്ന ഈ നമ്പർ നിർത്ത്. ഇതൊക്കെ കുറെ കേട്ടതാ, ജനങ്ങളും കുറെ കേട്ടതാ, മേലധ്യക്ഷന്മാരും കുറെ കേട്ടതാ, വൈദികരും കുറെ കേട്ടതാ. ഈ നമ്പർ നിർത്ത്, നീ പറയുന്ന നമ്പർ പ്രായോഗികമാക്കാനുള്ള മനസ്സിന്റെ ഒരു ഉറപ്പ് നിനക്കുണ്ടാകുക. അവനിഷ്ടായി, അവന് കിട്ടാനുള്ള കിട്ടി. സത്യത്തിൽ പറഞ്ഞാൽ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുള്ളൂ എന്ന് ഉത്തമമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ അവകാശപ്പെടുന്ന ആത്മാർത്ഥതയോടുകൂടി ആയിത്തീരാൻ നമ്മൾ ശ്രമിക്കുക. ആ ശ്രമിച്ചവനാണ് യേശുക്രിസ്തു, വിജയിച്ചവനാണ് യേശുക്രിസ്തു. നമ്മൾ ക്രിസ്ത്യാനിയാണ് എന്ന് വരികിൽ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും നമ്മുടെ ജീവിതത്തിൽ തളം കെട്ടി നിൽക്കണം. ആത്മാർത്ഥതയില്ലാത്തൊരു ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയല്ല. യഥാർത്ഥത്തിലെ ചിന്തിക്കുന്ന കാര്യങ്ങളെ ആത്മാർത്ഥതമായിട്ട് ജീവിക്കാനുള്ള ആഗ്രഹമില്ലാത്ത ഒരു വ്യക്തി കാപട്യമാണ്, കൗശലമാണ്, കപട ഭക്തനാണ്. യേശുക്രിസ്തു അത് തന്നെ പറയുന്നു. നമുക്ക് ആദ്യമായിട്ടും അധികമായിട്ടും ഉണ്ടാകേണ്ടത് ആത്മാർത്ഥതയുണ്ടാകണം. നമ്മോട് തന്നെ ആത്മാർത്ഥത, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥത, ഇടപെടുന്ന വ്യക്തികളിൽ ആത്മാർത്ഥത, വേണ്ട കാര്യങ്ങൾക്കുള്ള പ്രതിബദ്ധത, ഇത് രണ്ടും നമ്മുടെ മുഖമുദ്രയായിരിക്കണം. ആത്മാർത്ഥതയും പ്രതിബദ്ധതയും അതിന്റെ മുഖമുദ്രയായിട്ട് സ്വീകരിക്കാനിട വന്ന അതുല്യമായിട്ടുള്ള വ്യക്തിയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു പറയുന്നു, എന്നെ ആരും കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിച്ചതല്ല, എന്നെ ആരും പിടിച്ചു വലിച്ചു കൊന്നതല്ല, ഞാൻ സ്വയമായിട്ട് എന്റെ ആടുകൾക്ക് വേണ്ടി ജീവനുണ്ടാകാൻ വേണ്ടി ബലി കഴിക്കാൻ വേണ്ടി സന്നദ്ധനായിട്ട് വന്നവനാണ് ഞാൻ. ഗതിമുട്ടിയിട്ട് വീണ് കാലുതെറ്റി വീണ് മരിച്ചവനല്ല ഞാൻ. ഞാൻ മരണത്തെ ഏറ്റെടുത്തവനാണ്. ഇതിനുള്ള അധികാരം എന്റെ പിതാവ് എനിക്ക് തന്നതുകൊണ്ട് എന്റെ ജീവൻ ബലി കൊടുക്കാനും അത് തിരിച്ചെടുക്കാനുള്ള അധികാരം എനിക്കുള്ളത് കൊണ്ട് ആ അധികാരം ഉപയോഗിച്ച് ഞാൻ എന്റെ ജനങ്ങൾക്ക് വേണ്ടി സ്വയമായിട്ട് ഞാൻ ബലിയർപ്പിതനാകാൻ ആഗ്രഹിക്കുന്നു. സഹനത്തിനോടുള്ള പ്രതിബദ്ധത കണ്ടു, സഹനത്തിനോടുള്ള ആഭിമുഖ്യം കണ്ടു. യേശുവിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിക്ക് സഹനത്തെ നേരിടേണ്ട രീതിയാണ് ഈ കാണുന്നത്. സഹനത്തെ വരുമ്പോ അന്താളിച്ച് ഓടിപ്പോകുന്ന ഒരു വ്യക്തിയല്ല യേശുവിലുള്ള വിശ്വാസി എന്ന് നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി വരണം. എങ്കിലും സഹനത്തിന്റെ രൂക്ഷത നമ്മളെ പിടിപ്പെടുമ്പോ മനുഷ്യന്റെ വിഹ്വലത നമ്മളെ ബാധിക്കാം, മനുഷ്യന്റെ ചാബല്യം നമുക്കുണ്ടാകാം. യേശുക്രിസ്തു പ്രാർത്ഥിച്ച പോലെ സാധിക്കെങ്കിൽ ഇത് മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷേ ശരിയാകണമെന്ന് വരികില് നിന്റെ ഇഷ്ടം പോലെ ഇത് നടക്കാൻ ഇടവരട്ടെ എന്നും കൂടി കൂട്ടിച്ചേർക്കാനുള്ള ഒരു മനസ്സിന്റെ സ്ഥിതിവിശേഷം നമ്മളിൽ സംജാതമാകേണ്ടിയിരിക്കുന്നു. ഇത് നമ്മൾ ക്രമേണ ഉള്ളിലേക്ക് ആവസിക്കണം, നമ്മൾ സ്വാംശീകരിക്കണം. അതുകൊണ്ട് ചുരുക്കത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും മുഖമുദ്രയായിട്ട് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. ഇതിൽ കുറഞ്ഞേ ഉള്ളൂ മറ്റൊരു പുണ്യം ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം. പ്രായോഗിക ജീവിതത്തിൽ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു മനുഷ്യൻ എന്തെല്ലാം പുണ്യങ്ങൾ കാണിച്ചാലും ദൈവത്തിന്റെ മുമ്പിൽ സ്വീകാര്യമാകുമോ ആ പുണ്യമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ആത്മാർത്ഥതയും പ്രതിബദ്ധതയും കാണിച്ച യേശുക്രിസ്തു വിശ്വസിക്കുന്ന നമ്മള് യഥാർത്ഥത്തിൽ നമ്മൾ അവകാശപ്പെടുന്ന കാര്യങ്ങളായിരിക്കാൻ വേണ്ടി തുറന്ന മനസ്സോടുകൂടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുക എന്നുള്ളതാണ് ഈ സുവിശേഷത്തിന്റെ സന്ദേശമായിട്ട് ഇന്നേ ദിവസം നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. നമുക്ക് ശ്രദ്ധിക്കാം.